2 രാജാക്കന്മാർ 7:2. നിന്റെ കണ്ണുകൊണ്ട് നീ അത് കാണും, എങ്കിലും നീ അതിൽ നിന്ന് തിന്നുകയില്ല എന്ന് പറഞ്ഞു. എലീശ പ്രവാചകൻ ക്ഷാമത്തിനൊരു താൽക്കാലിക ശമനം ഇവിടെ പ്രവചിക്കുന്നു. എന്നാൽ അവിശ്വാസം വിളിച്ചു പറഞ്ഞ അകമ്പടി നായകന് ആ അനുഗ്രഹം അനുഭവിക്കുവാൻ കഴിയാതെ പോയി. അദ്ദേഹം മരണപ്പെടുക തന്നെ ചെയ്തു. തന്നോട് ദൈവപ്രവൃത്തിയെപ്പറ്റി വിളിച്ചു പറഞ്ഞ ദൈവത്തിൻ്റെ പ്രവാചകനെ ദൈവം എത്ര ശക്തമായി ഉപയോഗിക്കുന്നു എന്നറിഞ്ഞിട്ടും അദ്ദേഹം ആ വാക്കുകൾ ഏറ്റെടുക്കാതെ അവിശ്വാസം വിളിച്ചു പറഞ്ഞു. നമ്മുടെ ജീവിതത്തിലും വാഗ്ദത്തങ്ങൾ കാണുന്നവരായിട്ടല്ല, അത് പ്രാപിച്ചെടുക്കുന്നവരായി നമുക്ക് മാറാം. പ്രതീക്ഷയ്ക്ക് വകയൊന്നുമില്ലാത്ത സാഹചര്യങ്ങളായിരിക്കാം. എന്നാൽ നമ്മോട് പറഞ്ഞത് ദൈവമാണെങ്കിൽ ദൈവം അത് നിവർത്തിക്കുക തന്നെ ചെയ്യും. എന്നാൽ അതിൽ നമ്മുടെ വിശ്വാസത്തിൻ്റെ ആഴം വലുതാകേണ്ടിയിരിക്കുന്നു. അത് വെറുതെ കാണുന്നവരാകുവാനല്ല ദൈവം നമ്മെ വിളിച്ചത്. വാഗ്ദത്തത്തെ പ്രാപിച്ചവരുടെ അനുകാരികളാകുവാനാണ് ദൈവം നമ്മെ വിളിച്ചതും തിരഞ്ഞെടുത്തതും നിലനിർത്തിയിരിക്കുന്നതുമൊക്കെ. ആവർത്തനം 3:27 പിസ്ഗയുടെ മുകളിൽ കയറി തലപൊക്കി പടിഞ്ഞാറോട്ടും വടക്കോട്ടും തെക്കോട്ടും കിഴക്കോട്ടും നോക്കിക്കാണുക എന്ന് മോശയോട് ദൈവം പറയുന്നതായി നാം വായിക്കുന്നു. മോശയ്ക്ക് കനാൻ നാട്ടിലെത്തുവാൻ സാധിച്ചില്ല. കാരണം ദൈവം പറഞ്ഞ ഒരു കാര്യം ദൈവം പറഞ്ഞതുപോലെ ചെയ്യാതിരുന്നത് തന്നെ. ഇവിടെ രാജാവിൻ്റെ അകമ്പടി നായകൻ അവിശ്വാസം വിളിച്ചു പറഞ്ഞത് മുഖാന്തരം ദൈവപുരുഷൻ പറഞ്ഞതുപോലെ ഭക്ഷണം കണ്ടു, എന്നാൽ അത് അനുഭവിക്കാതെ മരണപ്പെട്ടു. നമ്മുടെ നാവ് നാം വാഗ്ദത്തത്തെ പ്രാപിക്കുന്നവരുടെ അനുകാരികൾ ആയിത്തീരത്തക്കത് ആകട്ടെ. അതിന് വിശ്വാസം അത്യാവശ്യം. സംഖ്യാപുസ്തകം 23:19 വ്യാജം പറയുവാൻ ദൈവം മനുഷ്യനല്ല, അനുതപിപ്പാൻ അവൻ മനുഷ്യപുത്രനുമല്ല. താൻ കൽപ്പിച്ചത് ചെയ്യാതിരിക്കുമോ? താൻ അരുളി ചെയ്തത് നിവർത്തിക്കാതിരിക്കുമോ എന്ന് നമ്മോട് തന്നെ ചോദിക്കുന്നു. മനുഷ്യരാണ് വാക്കുമാറുന്നത്, ദൈവം വാക്കുമാറില്ല. പറഞ്ഞത് ദൈവിക സമയത്ത് ദൈവിക പദ്ധതി പ്രകാരം നിവർത്തിക്കുക തന്നെ ചെയ്യും. അതുകൊണ്ട് ദൈവം നമ്മോട് അരുളി ചെയ്തതൊക്കെ കാലാകാലങ്ങളിൽ നിവർത്തിക്കുക തന്നെ ചെയ്യുമെന്ന് നമുക്ക് ഉറച്ചു വിശ്വസിക്കാം. വിശ്വാസമെന്നത് ആശിക്കുന്നതിൻ്റെ ഉറപ്പും കാണാത്ത കാര്യങ്ങളുടെ നിശ്ചയവും ആണല്ലോ. പ്രാർത്ഥിക്കാം. പ്രിയപിതാവേ, ഞങ്ങൾക്കായുള്ള അങ്ങയുടെ വാഗ്ദത്തങ്ങൾക്കായി നന്ദി. അത് കാണുന്നവരായല്ല, പ്രാപിച്ചെടുക്കുന്നവരായി ഞങ്ങളെ മാറ്റണമേ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. God bless us all.